ഇന്ന് ഈ ഒരു ചാനലിലൂടെ ഒരു അടിപൊളി ആപ്ലിക്കേഷനെയാണ് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ലോകം അതിനൂതനമായ സാങ്കേതിക വിദ്യകളിലൂടെ കടന്നു പോകുന്ന ഈ ഒരു ഡിജിറ്റൽ റവല്യൂഷൻ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ ക്രയവിക്രയങ്ങളും കൊടുക്കൽ വാങ്ങലുകൾക്കും വ്യാപാര വ്യവഹാരങ്ങൾക്കും ഒക്കെ തന്നെ ഇന്ന് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആപ്ലിക്കേഷൻസുകളാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഓക്സി ഒരു അടിപൊളി ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, സ്മാർട്ട് ഇ ഷോപ്പ്. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ പ്രീ ലോഞ്ചിങ് സ്റ്റേജിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അവസാനത്തോടെ പത്ത് ലക്ഷം കസ്റ്റമറുമായി ഈ ആപ്ലിക്കേഷൻ ഒഫീഷ്യൽ ലോഞ്ച് ആവാൻ പോവുകയാണ്. ഈ ആപ്ലിക്കേഷന്റെ പ്രീ ലോഞ്ചിങ് സ്റ്റേജിൽ ലിമിറ്റഡ് കസ്റ്റമേഴ്സിനായി ഒരു വമ്പൻ ഓഫറാണ് സ്മാർട്ട് ഇ ഷോപ്പ് ഒരുക്കിയിരിക്കുന്നത്. സ്മാർട്ട് ഇ ഷോപ്പ് ആപ്ലിക്കേഷന്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഓൺലൈനായും ഓഫ്ലൈനുമായുള്ള വ്യാപാര സ്ഥാപനങ്ങളെയും സർവീസ് സെക്ടറുകളെയും ഈ ആപ്ലിക്കേഷനുമായി കണക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഒരു ഫിക്സഡ് കസ്റ്റമറെ ലഭിക്കുന്നതോടൊപ്പം അവർക്കൊരു ഡിജിറ്റൽ അസിസ്റ്റൻസും സെൻട്രലൈസ്ഡ് പർച്ചേസിംഗ് സംവിധാനവും പരസ്യവും ഒക്കെ ഇതിനോടൊപ്പം ലഭിക്കുന്നതാണ്. കസ്റ്റമറെ സംബന്ധിച്ച് ഡിസ്കൗണ്ടുകൾക്ക് പുറമെ ഒരു എക്സ്ട്രാ സേവിങ്സ് ലഭിക്കുന്നതോടൊപ്പം നമ്മുടെ ചിലവുകളിൽ നിന്നും ഒരു വരുമാനം രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും എടുത്തു പറയാവുന്ന മറ്റൊരു സവിശേഷത. നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്കും ഈ ആപ്ലിക്കേഷന്റെ ഭാഗമാവാവുന്നതേ ഉള്ളൂ. അതിനായി ചെയ്യേണ്ടത് ഇത്രമാത്രം. ലഭിച്ച ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു രജിസ്ട്രേഷൻ ഫോം ലഭിക്കുന്നതാണ്. പേര്, വാട്സപ്പ് നമ്പർ, പിൻകോഡ് കൊടുത്തുകൊണ്ട് താങ്കൾക്ക് ഈസിയായി ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന ലിമിറ്റഡ് കസ്റ്റമേഴ്സിനായി പതിനായിരം രൂപയുടെ റെഡീം കൂപ്പൺ സൗജന്യമായി സ്മാർട്ട് ഇ ഷോപ്പ് നൽകുകയും ചെയ്യും. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു login I D, password welcome മെസ്സേജായി ലഭിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ലഭിച്ച ലോഗിൻ I D password ഉപയോഗിച്ച് നിങ്ങളുടെ ഓൺലൈൻ പോർട്ടലിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ലഭിച്ച പതിനായിരം രൂപയുടെ റെഡീം കൂപ്പൺ ഒരു ലക്ഷം രൂപയുടെ പർച്ചേസ് ബെനിഫിറ്റുള്ള റെഡീം കൂപ്പണായി എൻഹാൻസ് ചെയ്യാനും അതോടൊപ്പം സ്മാർട്ട് ഇ ഷോപ്പിന്റെ പ്രോഫിറ്റ് ലഭിക്കാനും കൂടാതെ താങ്കൾക്ക് ലഭിച്ചതുപോലുള്ള ഓൺലൈൻ പോർട്ടലിന്റെ പേഴ്സണൽ ലിങ്കുകൾ ലഭിക്കാനുമുള്ള സുവർണ അവസരം പ്രീമിയം പോർട്ടൽ അപ്ഗ്രഡേഷൻ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വ്യക്തിപരമായി നിങ്ങൾ നടത്തുന്ന പ്രൊമോഷൻ വഴി വലിയൊരു കസ്റ്റമർ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാനും ആ കസ്റ്റമർ നെറ്റ്വർക്കിലൂടെ നടക്കുന്ന വ്യാപാര വ്യവഹാരങ്ങളുടെ ഒരു നിശ്ചിത ശതമാനം വരുമാനമായി ലഭിക്കാനും സാധിക്കുന്ന ഒരു വലിയ അവസരം സ്മാർട്ട് ഇ ഷോപ്പ് നൽകുന്നുണ്ട്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താങ്കളുടെ പ്രീ രജിസ്ട്രേഷൻ പ്രീമിയം പർച്ചേസിലൂടെ സ്മാർട്ട് ഇ ഷോപ്പ് ഓൺലൈൻ പോർട്ടലിന്റെ ഒരു പ്രീമിയം മെമ്പറായി മാറിയാൽ നിങ്ങൾക്കും ലിങ്കുകൾ ലഭിക്കുന്നതോടൊപ്പം ഒരു ലക്ഷം രൂപ വരെയുള്ള റെഡീം കൂപ്പൺ സൗജന്യമായി ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം ഈ ലിങ്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക വഴി നമുക്ക് ചുറ്റും ഒരു വലിയ കസ്റ്റമർ നെറ്റ്വർക്ക് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യാം. ലിങ്കുകൾ വഴി രജിസ്റ്റർ ചെയ്ത് വന്ന കസ്റ്റമേഴ്സിന്റെ പർച്ചേസുകളിൽ നിന്നും നിങ്ങൾക്കൊരു നിശ്ചിത ശതമാനം വരുമാനമായി മാറുകയും ചെയ്യുന്നു. നിങ്ങളുടെ നെറ്റ്വർക്കിലെ കസ്റ്റമേഴ്സിന്റെ പർച്ചേസ് ടേൺ ഓവർ അനുസരിച്ച് സ്മാർട്ട് ഇ ഷോപ്പിന്റെ പ്രോഫിറ്റും ലഭിക്കുന്നതാണ്. ഈ നവയുഗത്തിൽ ഈ ഡിജിറ്റൽ വേൾഡിൽ പല ആപ്ലിക്കേഷൻസുകളും കോടിക്കണക്കിനായ ടേൺ ഓവറാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മളൊന്ന് ചിന്തിക്കുക, ഇതിലേതെങ്കിലും ഒരു ആപ്ലിക്കേഷന്റെ ഷെയറുകൾ നമ്മുടെ പക്കലുണ്ടായിരുന്നെങ്കിൽ നമ്മളും ഇന്നൊരു കോടീശ്വരന്മാരുടെ പട്ടികയിലുണ്ടായേനെ. സ്മാർട്ട് ഇ ഷോപ്പ് നൽകുന്ന ഈ സുവർണ അവസരം പാഴാക്കാതെ നമ്മുടെ ചിലവുകളെ വരുമാനമാക്കി മാറ്റൂ. ഈ നവയുഗ ഷോപ്പിംഗ് വിപ്ലവത്തിൽ കൈകോർക്കൂ. ശുഭദിനം. നന്ദി. Thank you so much.